ഞങ്ങൾ നേരത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തി പറഞ്ഞതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ചിടത്തോളം 2010 തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും. 7 ജില്ലകളിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോഴും ഞങ്ങളുടെ വിലയിരുത്തൽ അതാണ്. നാളെ നടക്കാൻ പോകുന്ന 7 ജില്ലകളിലെ, പ്രത്യേകിച്ച് മലബാർ മേഖലകളിലെ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിനനുസരിച്ചുള്ള ഒരുപാട് രാഷ്ട്രീയ സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. രണ്ടാമത്, പാർട്ടി KPCC mission 2025 അത് ഒരു വർഷം മുമ്പ് ആരംഭിച്ചതാണ്. അതിൻ്റെ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ, സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഘടനാപരമായ കെട്ടുറപ്പും UDF മുന്നണി സംവിധാനം എന്നുള്ള നിലയ്ക്കുള്ള കെട്ടുറപ്പും അതോടൊപ്പം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവികാരവും ഒരുമിച്ച് ചേർന്ന് ഒരു നല്ല റിസൾട്ട് ഈ 13-ാം തീയതി UDFന് അനുകൂലമായിട്ടുണ്ടാകും.
മധ്യ കേരളത്തിലാണ് ചുമതല ഉണ്ടായിരുന്നത്. മധ്യ കേരളം കുറച്ചു കാലമായി UDFന് അത്ര സ്വീകാര്യമായിരുന്നില്ല. അവിടെ ഒരു മാറ്റം ഉണ്ടാവുമോ?
എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാകും. അതുപോലെ തന്നെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ഞങ്ങൾ UDFൻ്റെ കൈവശമായിരുന്നു. പുതിയ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടതാണ്. അതുൾപ്പെടെ ഞങ്ങൾ തിരിച്ചു പിടിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഈ
LDF ഏറ്റവും കൂടുതൽ വലിയ വിമർശനം ഉന്നയിച്ചത് വെൽഫെയറുമായിട്ടുള്ള സഖ്യമാണ്. അത് ഈ തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലും LDFന് ഗുണകരമാവുന്ന സാഹചര്യം തീർക്കുന്നൊരു വിലയിരുത്തലുണ്ട്. അങ്ങനെ കരുതുന്നുണ്ടോ?
ഇന്നലെ ഒരു ഘട്ടം കഴിഞ്ഞു, നാളെ ഒരു ഘട്ടമാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് കുറേ മുമ്പേ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഞങ്ങളൊരു ആവർത്തിയല്ല, പല ആവർത്തി അതിനുത്തരം പറഞ്ഞതാണ്. ഒന്നാമത് അത്തരം ചോദ്യങ്ങൾക്ക് CPM-ന് അത്തരം ചോദ്യം ചോദിക്കാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്.
ഈ കോവിഡ് കാലത്തുണ്ടായതിനേക്കാൾ 3% പോളിംഗിൽ കുറവാണ് ഉണ്ടായിരുന്നത്. കോവിഡ് ഉണ്ടായിട്ട് പോലും 73% അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ 70% ചില്ലറയുണ്ട്.
അല്ല, ഇന്നലെ അത് പ്രത്യേകം ആലോചിച്ചു. ഇന്ന് പക്ഷേ എല്ലാ ജില്ലകളിൽ നിന്നും അതിൻ്റെ ഫൈനൽ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ, എത്ര ശതമാനം കുറഞ്ഞു എന്നുള്ളത്. അത് പൊതുവായിട്ട് എന്തുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പരിശോധിക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ചെറിയ കുറവൊന്നും UDFനെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അങ്ങനെ ഏൽപ്പിക്കുന്ന ഒന്നല്ല.
ഈ സാധാരണ പോളിംഗ് ശതമാനം ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടെങ്കിൽ പോളിംഗ് ശതമാനം ഉയരേണ്ടതാണല്ലോ. അത്തരമൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ പരിശോധിച്ചെങ്കിലേ പറയാൻ പറ്റൂ. രണ്ട് രീതിയിലാവാം. ജനങ്ങൾക്ക് ഗവൺമെൻറ്റിനുള്ള മടുപ്പും ആവാം. CPM-ൻ്റെ പ്രവർത്തകർ ചിലപ്പോഴൊക്കെ മാറിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യം പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു വയനാട് പാർലമെൻറ്റ് ഇലക്ഷനിൽ കഴിഞ്ഞ തവണ. ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി മത്സരിച്ചതിനേക്കാൾ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയിരുത്തിയ എന്താ, പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഇതുപോലെ UDFൻ്റെ വോട്ട് കുറയും, ഭൂരിപക്ഷം 2 ലക്ഷത്തിൽ താഴെയാവും എന്നുള്ള വിലയിരുത്തലൊക്കെ ആയിരുന്നല്ലോ. 4 ലക്ഷത്തിൽ കൂടുതലാണല്ലോ ഭൂരിപക്ഷം ഉണ്ടായത്. അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറയുന്നതുകൊണ്ട് അത് UDFന് എതിരാകും എന്ന് പറയേണ്ട സാഹചര്യമില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞാലും UDFൻ്റെ വിജയസാധ്യത കൂടുതലാണ്.
ഈ അതിജീവിതയുടെ കേസിലെ വിധി വന്നപ്പോൾ
വടക്കൻ വടക്കൻ കേരളത്തിലേക്ക് വന്നപ്പോൾ നാളെ തെരഞ്ഞെടുപ്പാണ്. ഈ മധ്യമേഖലയിലേക്കുള്ള ഒരു പ്രതീക്ഷ തന്നെയാണോ ഇവിടെയും വരുന്നത്? അതോ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, വയനാട്, എല്ലാം കണ്ണൂർ, കാസർഗോഡ് ആയാലും എല്ലാ ജില്ലകളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാവും. UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കെട്ടുറപ്പോട് കൂടിയാണ് ഈ തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ അതിജീവിത കേസിലെ വിധി വന്നപ്പോൾ അടൂർ പ്രകാശിന്റെ അഭിപ്രായം കോൺഗ്രസിൽ ഒറ്റപ്പെട്ടതാണെന്ന തരത്തിലാണ് KPCC president പോലും പറയുന്നത്. അങ്ങനെ ഒരു വ്യത്യസ്ത അഭിപ്രായം കോൺഗ്രസിലുണ്ടോ ഈ വിഷയത്തിൽ?
ഇല്ല, കോൺഗ്രസ്സിൽ ഒറ്റ അഭിപ്രായമുള്ളൂ. ഇന്നലെ KPC president നിങ്ങൾ കണ്ടോറല്ലേ, 7 മണിക്ക് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. KPCCക്ക് KPC president ആദ്യം പറഞ്ഞ അതേ അഭിപ്രായമാണ്. അത് തെളിവുകൾ ശേഖരിക്കുന്നിടത്ത് പോലീസിൻ്റെ അടുത്ത് വന്ന വീഴ്ച, പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ച, അതിൻ്റെ ഉത്തരം പറയേണ്ടത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റാണ്. ഇതിനെ ഗൗരവത്തോടു കൂടി കാണാതെ പോയതാണ്. ഇക്കാര്യത്തിൽ KPCC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് അപ്പീൽ പോകണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊരു വിവാദം അതിനില്ല. ഫൈനൽ വേർഡ് KPCC പ്രസിഡൻറ്റിൻ്റെയാണ്, മറ്റൊന്നുമില്ല അതിനകത്ത്.
തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നാണ് UDFന്റെ കൺവീനർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ,
അത് പക്ഷേ ഭയങ്കര ഡാമേജായിട്ട് ബാധിക്കില്ല അത്?
അതിനകത്ത് പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞതോടുകൂടി അതിന് കഴിഞ്ഞു. ഇനി അതിൻ്റെ മറ്റ് നേതാക്കളോ മറ്റാരോ അതിന് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് KPC പ്രസിഡൻ്റാണ് പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അതോടൊപ്പം പൊതുവായിട്ട് കാണുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, കോടതിയെ ശക്തമായി വിമർശിക്കുകയാണ് പലരും. എന്തുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഈ വീഴ്ച, പ്രോസിക്യൂഷൻ്റെ വീഴ്ച പറയാൻ പലരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. വിധി വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട വിധിയാവും, അല്ലാത്തതാവും. പക്ഷേ കോടതിയെ ഇതുപോലെ വിമർശിച്ച ഒരു കേസ് മുമ്പുണ്ടോ എനിക്ക് സംശയമാണ്. അപ്പോൾ അതിൻ്റെ വിമർശനത്തിൻ്റെ പരിധിയുണ്ട്, ആ പരിധിക്ക് അപ്പുറം പോകുന്നു. എന്തുകൊണ്ട് ഇവരൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഈ വീഴ്ച കാണുന്നില്ല, പ്രോസിക്യൂഷൻ്റെ പരാജയം കാണുന്നില്ല, അതിനെതിരെ പറയുന്നില്ല? അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റാണ് യഥാർത്ഥത്തിൽ അതിന് ഇത്തരത്തിലുള്ളൊരു വിധി വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട അതിൻ്റെ പ്രതിഭാഗത്ത് നിൽക്കുന്നത് ഗവൺമെൻറ് തന്നെയാണ്.
UDFന്റെ കൺവീനർ പോലുള്ള ഒരു പോസ്റ്റ് ഇരിക്കുന്ന ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം അന്ന് രാവിലെ അത്തരം പാർട്ടി മുന്നണിയൊക്കെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനയാണല്ലോ നടത്തിയത്.
അല്ല, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ വരികൾക്കിടയിൽ പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം. വൈകുന്നേരം അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞല്ലോ വളരെ വ്യക്തമായിട്ട്. ഇനി അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. KPC president രാത്രി അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് വന്നിട്ടുള്ള ജനവികാരം ജനങ്ങളുടെ മനസ്സിലുണ്ടാകും, നിങ്ങൾക്ക് ബോധ്യമാണ്. മാധ്യമങ്ങൾ ഒരു പരിധിവരെ അത് വേണ്ടത്ര ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാണിച്ച് ശ്രമിച്ചോ എന്നുള്ളത് സംശയിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ കേരളത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിനകത്ത് വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഇപ്പോഴും ഇതൊക്കെ പറയുമ്പോഴും ധാർമ്മികതയും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോഴും രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് ജയിലിലാണ്. അവരെ പാർട്ടി പുറത്താക്കുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെ മൗനം പാലിക്കുകയാണ്. അപ്പോൾ അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ. ഞങ്ങൾ ഓരോ സന്ദർഭം വരുമ്പോഴും congress എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷേ ഇത്രയും സമയമായിട്ടൊരു തീരുമാനം എടുക്കാതെ രണ്ട് പ്രധാന പ്രതികൾ ജയിലിൽ കിടക്കുമ്പോൾ അതിനെതിരെ എന്താ ഇത് പറയാതിരിക്കുന്നത്? അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയിലെ സ്വർണ്ണ കവർച്ച തന്നെയായിരിക്കും. അത് ജനങ്ങളുടെ ആ പ്രതികാരത്തിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഇത് വടക്കൻ കേരളത്തിലും ഇതേ വിഷയം തന്നെ റിഫ്ലക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്.
അത് വിശ്വാസികളായ എല്ലാവരും സംബന്ധിച്ചിടത്തോളം, അതിനകത്ത് തെക്കൻ കേരളമായാലും വടക്കൻ കേരളമായാലും കേരളമായാലും കേരളത്തിന് പുറത്തായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഏത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനാലയങ്ങളിൽ ഇത്തരം കൊള്ളകൾ നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗം ഒന്നും നടക്കട്ടെ, അമ്പലത്തിൽ നടക്കാം, പള്ളിയിലാവാൻ പാടില്ല, പള്ളിയിലാവാം, അമ്പലത്തിലാവാൻ പാടില്ല, അങ്ങനെയല്ല. അമ്പലത്തിൽ നടന്ന ഈ കൊള്ളയിൽ എല്ലാ മതവിശ്വാസികൾക്കും അമർഷമുണ്ട്. കാരണം ആരാധനാലയങ്ങൾ ഇത്തരത്തിലുള്ള വേദിയാക്കി മാറ്റരുത്, അഴിമതിക്കുള്ള, കവർച്ചയ്ക്കുള്ള, കൊള്ളയ്ക്കുള്ള വേദിയാക്കരുത് എന്ന് എല്ലാ വിശ്വാസികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ഈ അടുത്ത കാലത്തായിട്ട് മോദി
ഈ പാലക്കാട് മുന്നേറ്റം ഉണ്ടാക്കുന്നു പറയുമ്പോഴും അവിടുത്തെ MLA എപ്പോഴും ഒളിവിലാണ്. അത് വലിയ തോതിൽ UDFന് അവിടെ തിരിച്ചുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കില്ലേ?
ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഇത്തരം, നിങ്ങൾ ആവർത്തിച്ച് മുമ്പും ചോദിച്ച കാര്യങ്ങളാണ്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അവസാനിപ്പിച്ചൊരു കാര്യമാണ്. ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ മുഖ്യമന്ത്രി മുഖാമുഖം നടത്തിക്കൊണ്ട് പോവുകയാണ്. ആരെങ്കിലും ഈ രണ്ട് പേരിപ്പോഴകത്ത് കിടക്കുന്നതിനെക്കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഞാൻ എവിടെയും കാര്യമായി ചോദിച്ചതായിട്ടൊന്നും കണ്ടില്ല. അദ്ദേഹം മറുപടി പറഞ്ഞതായിട്ടും കണ്ടില്ല. പിന്നെ മറുപടി പറഞ്ഞത് ഗോവിന്ദമാഷാണ്. അതെന്താ പറഞ്ഞത് ഗോവിന്ദമാഷക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട കാര്യങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണല്ലോ മാധ്യമങ്ങൾ പറയേണ്ടത്. ജനങ്ങളുടെ മനസ്സിനകത്തുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്.
മോദി അനുകൂല നിലപാടെടുക്കുന്നതാണ് എല്ലാ കാലത്തും ശശി തരൂർ. ഇപ്പോൾ ഈ HRDSന്റെ ഒരു പുരസ്കാരം, സവർക്കർ പുരസ്കാരം തരൂരിനാണ് ഇപ്പോൾ നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് രാജ്നാഥ് സിംഗ് അത് സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ട എന്നോ അല്ലെങ്കിൽ അത് നിരസിക്കുന്ന ഒരു സാഹചര്യത്തെ കുറിച്ച് തരൂർ പറയുന്നുണ്ട്. KPCC working president എന്നുള്ള രീതിയിൽ ഇതൊരു ഗൗരവമായ കാര്യം തന്നെയല്ലേ ശരി തരൂരിനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അതിനകത്ത് അദ്ദേഹം AICC working committee മെമ്പറാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് AICC ആണ്. എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തിപരമായ അഭിപ്രായ കാര്യത്തിലുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇത് ഒരു വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ അദ്ദേഹം സ്വയം തീരുമാനിക്കണം, അത് വേണോ വേണ്ടയോ, അത് ഗുണകരമാണോ അല്ലയോ എന്നുള്ളത് ശശി തരൂരാണ് തീരുമാനിക്കേണ്ടത്.